എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പം ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് തരണേ. അപ്പം എന്തായാലും ഈ ഒരു എപ്പിസോഡിലൂടെ ദേവയാനിയുടെ മുന്നിൽ നയന ഈ വീട്ടിൽ എല്ലാം എല്ലാമാണ് എന്ന ആ ഒരു സത്യം കനകദുർഗ തെളിയിക്കുകയാണ് കേട്ടോ. എന്തായാലും ദേവയാനിനെ പൊളിച്ചെടുക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയാണത്. എന്നാലും ദേവയാനിയുടെ അഹങ്കാരത്തിനോ ഹുങ്കിനോ യാതൊരു കുറവുമില്ല. അപ്പോൾ എന്തായാലും കഥ മുഴുവനായിട്ട് കേൾക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ കുട്ടി ചാനലിന് വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് കിട്ടിയേ മതിയാവുള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് നമ്മളുടെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട കാര്യങ്ങളോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളോ നമ്മുടെ റിവ്യൂവിൽ നിന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അപ്പോൾ എന്തായാലും കനകദുർഗ വീണ്ടും അനന്തപുരിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ കനകദുർഗ വിചാരിക്കുന്നുണ്ട്, എന്തായാലും തൻ്റെ നയനമോളുടെ മഹത്വം ഇവിടെ ദേവയാനിക്ക് തെളിയിച്ചു കൊടുത്തിട്ട് തന്നെ കാര്യം. അതിനു വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കനകദുർഗ നടത്തുന്നുണ്ടെങ്കിലും അതൊന്നും ദേവയാനി അങ്ങ് അംഗീകരിക്കുന്നില്ല കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇതാണ്, കനകദുർഗയും ദേവയാനിയും അനന്തപുരിയിലെ മറ്റുള്ളവരെല്ലാവരും കൂടെ ഒരു അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ അമ്പലത്തിലെ പൂജാരി പറയുകയാണ്, നിങ്ങളുടെ വീട്ടിലെ മരുമകള് അത് തങ്കക്കുടമാണ്, അത് മാത്രമല്ല മഹാലക്ഷ്മിയാണ്. അവൾ കയറി വന്നതിൻ്റെ ഐശ്വര്യം നിങ്ങളുടെ കുടുംബത്തുണ്ട്, ഒരിക്കലും അവളെ ഇറക്കി വിടാനായിട്ട് ഒരിട വരുത്തരുത് എന്നൊക്കെ ആരാണെന്ന് പറയാതെ എങ്കിൽ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് അത് നയനയെക്കുറിച്ചിട്ടാണെന്നും അത് പൂജാരി പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കനക ഇത് കേൾക്കുന്നുണ്ട്. കനകയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. എങ്കിലും ഇത് കേട്ടിട്ട് ദേവയാനിക്കോ ജലജയ്ക്കോ നവ്യയ്ക്കോ ഒന്നും വലിയ സന്തോഷം തോന്നുന്നില്ല. അങ്ങനെ ദേവയാനിയുടെ അടുത്തേക്ക് കനകദുർഗ ചെല്ലുകയാണ്. എന്നിട്ട് കനകദുർഗ ദേവയാനിയോട് പറയാണ്, എൻ്റെ മോള് സന്തോഷമായിട്ടിരിക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ നിങ്ങൾ അവളെ അംഗീകരിച്ചിട്ടില്ല. പൂജാരി പറഞ്ഞതൊക്കെ കേട്ടല്ലോ, എൻ്റെ മകള് മഹാലക്ഷ്മിയാണ്, അവളിവിടെ ഐശ്വര്യയെ കൊണ്ടുവരുള്ളൂ എന്ന്. എന്തായാലും ദേവയാനിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ദേവയാനി പറയാണ്, ആ നിങ്ങളുടെ മകൾ വളരെ സത്യസന്ധതയാണ്, അതെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണല്ലോ ഇത്രയും വലിയ കള്ളത്തരത്തിന് അവൾ നിന്നതും എൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് കള്ളത്തരത്തിലൂടെ കടന്നു വന്നതുമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മകളുടെ ഗുണങ്ങളെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ നിങ്ങളുടെ മകളാണല്ലോ നവ്യ, അവളെക്കുറിച്ചും കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേവയാനി ഇതിനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ കനകദുർഗയ്ക്ക് വിഷമം വരുന്നുണ്ട്. എന്നാലും കനകദുർഗ ദൃഢനിശ്ചയമെടുത്തിരിക്കുകയാണ് തൻ്റെ മകളുടെ മഹത്വം ഇവരെ അറിയിച്ചിട്ട് തന്നെ കാര്യം. അപ്പോഴത്തേക്കും കനകദുർഗ ദേവയാനിയോട് പറയുകയാണ്, എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ എൻ്റെ മോളാണ് ഈ വീട്ടിലെല്ലാം എല്ലാം, എല്ലാവർക്കും എൻ്റെ മോളെ ആവശ്യമാണെന്ന് പറയാണ്. അതേസമയം തന്നെ ദേവയാനി ചോദിക്കുകയാണ്, നീ എന്താ പറഞ്ഞത്, നിൻ്റെ മകളാണ് ഈ വീട്ടിലെല്ലാം എല്ലാമെന്നോ?
അത് തോന്നലാണ്. ആ എന്തായാലും അവൾ കുറേ അഭിനയിച്ച് അച്ഛനെയും അമ്മയും കീശയിലാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ അവളെപ്പോഴും പറഞ്ഞു വിടാതെ ഇവിടെ തന്നെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് അവർ. എന്നാലേ അവളുടെ ഭർത്താവിന് പോലും ഇപ്പം അവളെ വേണ്ട. അങ്ങനെയുള്ളപ്പോൾ അവളെ എല്ലാവരുടെയും എല്ലാം എല്ലാം ആകുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ കനകദുർഗയ്ക്ക് ദേഷ്യം വരികയാണ്. കനകദുർഗ പറയാണ്, അവളുടെ ഭർത്താവിന് അവളോട് ഇഷ്ടമില്ലാതിരിക്കുന്നതിൻ്റെ കാരണം ആരാ? നിങ്ങളാ. നിങ്ങളല്ലേ അവരെ തമ്മിൽ പിരിക്കാനായിട്ട് പല വഴികളും തേടുന്നത്. നിങ്ങളെ ഒരു നല്ല അമ്മയാണെങ്കിൽ നിങ്ങളുടെ മകനോട് പറഞ്ഞു കൊടുത്തേനെ, നിന്റെ ഭാര്യയെ പൊന്നുപോലെ നോക്കണം. എങ്കിലും നിങ്ങളെന്താ ചെയ്യുന്നത്? അവരെ തമ്മിൽ ഒന്നിപ്പിക്കാതിരിക്കാനായിട്ട് പല വഴികൾ നോക്കുന്നു. അവരെ മാറ്റിക്കിടത്താൻ വരെ നിങ്ങൾ കാരണമാവുന്നു. നിങ്ങളെ കാരണം അവർക്ക് മര്യാദക്കൊന്നും ജീവിക്കാൻ കൂടെ പറ്റുന്നില്ല. ഇതിനൊക്കെ കാരണക്കാരി നിങ്ങൾ തന്നെയല്ലേ എന്ന് നോക്കിയാട്ടോ. അതേസമയം തന്നെ കനകദുർഗയ്ക്ക് നേരെ ദേവയാനി പലതരത്തിലുള്ള ന്യായീകരണങ്ങളൊക്കെ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും കനകദുർഗയുടെ മുന്നിൽ ദേവയാനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. ദേവയാനി കാര്യകാരണങ്ങൾ സഹിതം വ്യക്തമാക്കിയിട്ട് കനകദുർഗയെ അടിച്ചിരുത്തുന്നുണ്ട് കേട്ടോ. അതേസമയം തന്നെ കനകദുർഗ പറയാണ്, ഞാനിപ്പോഴും നിങ്ങളോട് പറയുന്നു, എൻ്റെ മോള് തന്നെയാണ് ഇവിടുത്തെ എല്ലാം എല്ലാം. എൻ്റെ മോളില്ലെങ്കിൽ ഇവിടുത്തെ ഒരേല പോലും അനങ്ങില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ ദേവയാനി പറയാണ്, എങ്കിൽ പിന്നെ അതൊന്നും അറിഞ്ഞിട്ട് തന്നെ കാര്യം, നമുക്ക് നോക്കാം എന്ന് പറയാണ്. അതേസമയം തന്നെ കനകദുർഗ പറയാണ്, ആ നമുക്ക് നോക്കാം, ഞാൻ ഇന്ന് എൻ്റെ മകളോട് പറയും നീ റൂമിൽ നിന്ന് ഇറങ്ങണ്ടാന്ന്. എത്ര പേരാണ് അവളെ വന്ന് വിളിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങൾക്കാണ് വിളിക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ നേരിട്ട് കാണാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ ബെറ്റ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ ആദർശാണെങ്കിൽ ജോലിക്ക് പോകാനായിട്ട് റെഡിയായിട്ട് വരികയാണ്. അതേസമയം തന്നെ നയനയെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ദേവയാനി വേഗം ചെന്നിട്ട് പറയാണ്, എന്താ ആദർശേ നിനക്ക് എന്താ പറയാനുള്ളത്, എന്നോട് പറയാൻ പറയാണ്. അതേസമയം തന്നെ ആദർശ് പറയാണ്, അത് പിന്നെ നയനയുടെ കയ്യിൽ നിന്നൊരു ഫയൽ മേടിക്കാനുണ്ടായിരുന്നു, അപ്പോൾ അതാ അവളെ വിളിച്ചത്, എന്തായാലും അവളെടുത്തുകൊണ്ട് വന്നോളൂ എന്ന് പറയാണ്. അങ്ങനെ ആദർശിന് ഫയലുമായിട്ട് നയന വരിക കേട്ടോ. അപ്പോഴേക്കും ദേവയാനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നാലും ഒരാളല്ലേ വിളിച്ചോളൂ. അതിന് പിന്നാലെ ചെറിയച്ഛൻ വരുന്നുണ്ട് കേട്ടോ. ചെറിയച്ഛൻ വന്നിട്ടും മോളെ നയനയെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴും ദേവയാനി ചോദിക്കുകയാണ്, അല്ല എന്നോട് പറയുന്നതാന്ന് വെച്ച് കഴിഞ്ഞാലെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചെറിയച്ഛൻ പറയാണ്, ഏയ് ഇല്ല, ഇതേ നയനയുടെ ഒരു സൈൻ ആവശ്യമുണ്ട്, കമ്പനിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, അവളാണല്ലോ ഹെഡ് ഡിസൈനർ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനാവശ്യമായിട്ടുള്ളൊരു സൈൻ അവളുടെ കയ്യിൽ നിന്ന് മേടിക്കണം, അതിന് വേണ്ടിയിട്ടാന്ന് പറയാണ്. അങ്ങനെ നയനയെ വിളിച്ചു വരുത്തുന്നു. അത് ആ ഒരു കാര്യം ചെയ്തു തീർക്കുകയാണ്. അങ്ങനെ അനി വരുന്നു. അനിയാണെങ്കിൽ എടത്തിന്ന് പറഞ്ഞ് വിളിച്ചു വരികയാണ്. അതേസമയം തന്നെ ദേവയാനി ചോദിക്കുകയാണ്, അല്ല അനി നീ എന്തിനാ അവളെ വിളിക്കുന്നത്, എന്താണെന്ന് വെച്ചാൽ എന്നോട് പറയാൻ പറയാണ്. അപ്പോഴത്തേക്കും അനി പറയാണ്, അത് പിന്നെ ഏട്ടത്തിയോട് പറയേണ്ട കാര്യമാണ്. നേ ഏട്ടത്തി അനാമികയെ ഒരു കാര്യം തന്നിരിക്കുകയാണ്, ഒരു പേപ്പർ തന്നിരിക്കുകയാണ്, അത് നോക്കാൻ പറഞ്ഞുകൊണ്ട് അനാമിക തന്നിരിക്കുന്ന ആ പേപ്പറും നമ്മുടെ നയനയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ.
അടുത്തതായിട്ട് ചെറിയമ്മ വരികയാണ്. ചെറിയമ്മ വന്നിട്ട് നയനമോളെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അതേസമയം തന്നെ ദേവയാനി പറയാണ്, അല്ല നീ എന്തിനാ നയനേനെ ഇപ്പോൾ വിളിക്കുന്നത്, ഞാനിവിടെ നിൽപ്പുണ്ടല്ലോ, എന്താണെന്ന് വെച്ചാൽ എന്നോട് പറ എന്നറിയാണ്. അതേസമയം തന്നെ ചെറിയമ്മ പറയാണ്, അത് പിന്നെ ഒന്നുമല്ല, ഇന്ന് അടുക്കളയിൽ എന്തൊക്കെ ഉണ്ടാക്കണമെന്ന് അറിയാനായിട്ടാണ്. അപ്പോൾ അവളോടും കൂടെ ചോദിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാന്ന് പറയാണ്. അതേസമയം തന്നെ നയന ഇത് കേട്ട് വരികയാണ്. അപ്പോൾ നയന പറയാണ്, എൻ്റെ ചെറിയമ്മയെ എല്ലാ കാര്യവും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇനി ചെറിയമ്മ പൊക്കോ, ഇനി ഒരു രസവും കൂടെ കാച്ചാനായിട്ടേ ഉള്ളൂ, അത് ഞാൻ ചെയ്തോളാം ചെറിയമ്മയെന്ന് പറയും കേട്ടോ. അപ്പോൾ അതിനും ദേവയാനിക്ക് ആകെ കൂടെ പരിഭ്രാന്തിയാവാണ്. കാരണം എല്ലാവരും ഇപ്പം നയനയെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ദേവയാനി വിചാരിക്കുകയാണ്, ആ ജലജ വരുന്നുണ്ട്, ജലജ എന്തായാലും അവളെ വിളിക്കാൻ പോകുന്നില്ല, ജലജയ്ക്ക് അവളോട് ഭയങ്കര ദേഷ്യമാണെന്ന് പറയാണ്. അതേസമയം തന്നെ ജലജ വന്നിട്ട് പറയാണ് നയനയെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അതേസമയം തന്നെ ദേവയാനി ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ നയനയെ വിളിക്കുന്നത്, നിനക്ക് നയനെ കണ്ടുകൂടാലോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ജലജ പറയാണ്, ആ എനിക്ക് ഭയങ്കര തലവേദന, എന്തെങ്കിലും ഒരു പൊടിക്കൈ അവളുടെ കയ്യിൽ ഉണ്ടാവാതിരിക്കില്ലല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വിളിച്ചാന്ന് പറയാണ്. അങ്ങനെ നയന വരുന്നു. അപ്പോൾ ജലജ പറയാണ്, എടി എന്തെങ്കിലും ഒരു പൊടിക്കൈ എനിക്ക് ചെയ്തതാ, എനിക്ക് ഭയങ്കര തലവേദന എന്ന് പറയാണ്. അങ്ങനെ നയന പൊടിക്കൈയൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. അപ്പോഴും ദേവയാനി മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതേസമയമാണ് മുത്തശ്ശനും മുത്തശ്ശിയും ഇറങ്ങി വരുന്നത്. നയനമോളെ ചോറെടുത്ത് വെക്കാൻ പറഞ്ഞുകൊണ്ടാണ് വരുന്നത് കേട്ടോ. അതേസമയം തന്നെ ദേവയാനി പറയാണ്, ഞാനെടുത്ത് വെക്കാം ഭക്ഷണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാ, വേണ്ട നയനമോൾ എടുത്ത് വെച്ചോളും, നയനമോളിപ്പോൾ ഞങ്ങളെ വിളിച്ചിട്ടാണ് ഞങ്ങളിവിടെ വന്നത്, എന്തായാലും നയനമോൾ എടുത്തോളും, നീ എടുക്കണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് മനസ്സിലായി എല്ലാവരും നയനയെ തന്നെയാണ് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഇതൊക്കെ മാറി ഇന്ന് കനക കാണുന്നുണ്ട്. കനകയ്ക്ക് ചിരിയും വരുന്നുണ്ട്, ദേവയാനിനെ ഇടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. ദേവയാനിക്കാണെങ്കിൽ ദേവയാനിയുടെ ആ ഒരു അഹങ്കാരം അതിപ്പോഴും മാറ്റാനായിട്ട് പറ്റുന്നില്ല. അത് കഴിഞ്ഞ് അടുത്ത സീനിൽ കാണിക്കുന്നത് പൂജാരി ദേവയാനീനെ വിളിക്കുകയാണ്. അപ്പോൾ ദേവയാനി കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ദേവയാനി എന്താ കാര്യം എന്നുള്ളത് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂജാരി പറയാണ്, അതിനെ അനിയുടെ ജാതകം ആവശ്യമുണ്ട്, അപ്പോൾ ആ ജാതകം ഒന്ന് കിട്ടുകയാണെങ്കിൽ നമുക്ക് പൂജകൾക്കുള്ള എന്തൊക്കെ പൂജകളാണ് വഴിപാടുകളാണ് ചെയ്യേണ്ടതെന്നുള്ളത് അറിയാമെന്ന് പറയാണ്. അതേസമയം തന്നെ വേഗം തന്നെ ഓർക്കാതെ തന്നെ ദേവയാനി നയനെ അനിയുടെ ജാതകം എന്നും പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അതേസമയം കനകദുർഗ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതും ദേവയാനിക്ക് പെട്ടെന്ന് സ്വബോധം വരികയാണ്. ശരിയാ, താനും ഇപ്പം ആശ്രയിച്ചത് നയനെ തന്നെയാണെന്നുള്ള ആ ഒരു സത്യം അവർക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിൽ ഓടി വരുന്നുണ്ട്, എന്താ അമ്മയെന്ന് ചോദിച്ചിട്ട് ഓടി വരുന്നുമുണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ദേവയാനിക്ക് എന്ത് പറയണമെന്നറിയാത്ത ഒരു രീതിയിൽ ദേവയാനി നിൽക്കുകയാണ്. എന്തായാലും ദേവയാനി അംഗീകരിച്ചൊന്നും കൊടുക്കുന്നില്ല, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ മനസ്സിലായി നാണം കെട്ട് ദേവയാനി അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.